വളരെ രസകരമായ ഒരു ടാസ്കിൻ്റെ promo ആയിട്ടാണ് bigboss വന്നിട്ടുള്ളത്. ടാസ്കിൻ്റെ രൂപം ഇങ്ങനെ: കുറേ ഗ്രൗ കുറേ വൃത്തങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ബസ് സ്റ്റോപ്പുകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ബസറടിക്കുന്ന സമയത്ത് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ വന്നിട്ട് ആ വൃത്തത്തിൽ കയറി നിൽക്കണം. ഈ വൃത്തത്തിൻ്റെ പുറത്തു പോകുന്നവരും വൃത്തത്തിൻ്റെ വര ചവിട്ടുന്നവരും ഗെയിമിൽ നിന്ന് ഔട്ട്. ഇതാണ് ടാസ്കിൻ്റെ രൂപം. കഴിഞ്ഞ തവണ ഇതുപോലെ ഒരു ടാസ്കിൽ മാരാർ വിജയിച്ചിരുന്നു. സംഭവം നല്ല ഗെയിമാണ്. ഫിസിക്കൽ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉള്ളൊരു ഗെയിമാണ്. പിന്നെ ആണെങ്കിൽ ഇതിലൊരു തമാശ എന്ന് പറയാൻ ബസ് സ്റ്റോപ്പിൻ്റെ പേരുകളൊക്കെ നല്ല രസമുള്ള പേരുകളാണ്. അബദ്ധേശ്വരം, പിന്നെ മൊയന്തൻപാറ, അങ്ങനെയുള്ള ഓരോരോ നല്ല രസകരമായ പേരുകളാണ്. ബസറടിക്കുമ്പോഴേക്കും എല്ലാവരും ഓടി വന്ന് നല്ല ഉന്തും തള്ളും നന്ദനയുടെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. ഉന്തല്ലേന്ന് പറഞ്ഞില്ലേ, തള്ളല്ലേന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് എന്തായിരിക്കും എന്നുള്ളത് എപ്പിസോഡിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.